നമസ്കാരം. ഏറെ നാളായി നീണ്ടു നിൽക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാൻ രാജ്യം കൊതിച്ചിരിക്കുകയാണ്. എന്നാൽ ആ വാർത്ത അധികം വൈകാതെ തന്നെ ഉണ്ടാകും എന്ന ചില സൂചനകളാണ് പുറത്തു വരുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിനിടയ്ക്ക് നിരവധി പേരുടെ ജീവനാണ് നഷ്ടമായത്. ഇരു രാജ്യങ്ങളിലും നിരവധി നാശനഷ്ടങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് സെലൻസ്കി ഇക്കാര്യം അറിയിച്ചത്. ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് റഷ്യ ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. നല്ലൊരു സൂചനയാണിത്. ലോകം മുഴുവൻ വളരെ കാലമായി ഇതിന് കാത്തിരിക്കുകയാണ് എന്നാണ് സെലൻസ്കി കുറിച്ചത്. ഏതൊരു യുദ്ധവും അവസാനിപ്പിക്കുന്നതിനുള്ള ആദ്യപടി വെടിനിർത്തലാണ്. യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. യുക്രൈൻ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണ് എന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ഇസ്താംബുളിൽ മെയ് 15-ന് യുക്രൈനുമായി നേരിട്ട് ചർച്ചകൾ നടത്താനും തയ്യാറാണ് എന്ന് പുടിൻ നിർദ്ദേശം വെച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇപ്പോൾ സെലൻസ്കിയുടെ ഇത്തരമൊരു പ്രതികരണം കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. ചർച്ചകൾക്ക് സൗകര്യമൊരുക്കുന്നതിനെക്കുറിച്ച് തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാനുമായി സംസാരിക്കും എന്നും അറിയാൻ കഴിയുന്നു. ഇത് വെടിനിർത്തലിലേക്ക് നയിച്ചേക്കാമെന്നും പുടിൻ നേരത്തെ പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിന് തയ്യാറാണ് എന്ന് യുക്രൈൻ നേരത്തെയും സമ്മതം അറിയിച്ചിരുന്നു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും മറ്റ് യൂറോപ്യൻ നേതാക്കളുടെയും സമ്മർദ്ദം നിലനിന്നിരുന്ന സമയത്ത് പോലും സംഘർഷം അവസാനിപ്പിക്കുന്നതിന് റഷ്യ സമ്മതം അറിയിച്ചിരുന്നില്ല. കൂടാതെ വെടിനിർത്തൽ കരാറിന് റഷ്യ സമ്മതിക്കണമെന്ന ആവശ്യം ശക്തിപ്പെടുത്തുന്നതിനായി ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ നേതാക്കൾ ഇന്നലെ കീവിൽ എത്തിയിരുന്നു. യുക്രൈനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ഈ നേതാക്കളുടെ സന്ദർശനം. എന്തായാലും ഏറെ നാളുകളായി നീണ്ടുനിന്ന ഈ യുദ്ധം അവസാനിക്കണമെന്ന് തന്നെയാണ് ലോകം ആഗ്രഹിക്കുന്നത്. അതിന്റെ ശുഭ സൂചനകൾ ഇപ്പോൾ പുറത്തു വരികയാണ്.